ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ബ്രസീലിലെ Rio De Janeiro. എല്ലാ വർഷവും ഇവിടുത്തെ പ്രമുഖ ബീച്ചുകളിൽ ആഘോഷങ്ങൾക്കായി എത്തുന്നത് പതിനായിരങ്ങളും. എന്നാൽ ഇത്തവണ കണക്കുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് പുതുവർഷപ്പിറവി ആഘോഷിക്കാൻ ഒഴുകിയെത്തുന്നത് 20 ലക്ഷത്തോളം പേരാണ്. പുതുവത്സര പരിപാടികൾ നടക്കുന്ന പ്രധാന ബീച്ചുകളെല്ലാം വിനോദസഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു. സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി നിരവധി കലാപരിപാടികളും സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. സംഗീതസന്ധ്യ മുതൽ വെടിക്കെട്ട് വരെ അതിൽപ്പെടും. അതിഥികളെ ഏറെ ആകർഷിക്കാൻ പോകുന്നത് വെടിക്കെട്ട് എന്ന് തന്നെയാണ് സംഘാടകർ പറയുന്നത്. പുതിയ വർഷം പിറക്കുന്നതിനൊപ്പം ആരംഭിക്കുന്ന കരിമരുന്ന് പ്രയോഗം 16 മിനിറ്റ് നീണ്ടുനിൽക്കും. ഇത്തവണത്തെ പുതുവർഷാഘോഷങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നവയിൽ ഏറ്റവും പ്രമുഖവും ഇതുതന്നെ. പുതുവർഷത്തെ വരവേൽക്കാനായി 2 ദിവസം കൊണ്ട് രാജ്യത്ത് ഏകദേശം 20 ലക്ഷം പേർ എത്തിച്ചേരുമെന്ന കണക്കുകൂട്ടലിലാണ് ബ്രസീൽ ഗവൺമെന്റ്. സഞ്ചാരികളുടെ എണ്ണത്തിൽ ഉണ്ടായ ഗണ്യമായ വർധനവ് Rio De Janeiro എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നും കണക്കാക്കപ്പെടുന്നു. International desk, Indiavision.